സിനിമയിലേക്ക് പ്രേമേട്ടൻ വന്നില്ലേ? സിനിമ കയറുന്നത് ശരിക്കും മെഡ്രാസ് വന്നിട്ട് അതുവഴിയാ പോകുന്നതെന്ന്. അപ്പൊ ഈ മെഡ്രാസ് ചെല്ലുമ്പം കുറെ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമയുടെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കുറെ ത്യാഗങ്ങളൊക്കെ സഹിക്കണം എന്നറിയാം. അതായത് ഈ പട്ടിണി കിടക്കണം, അതും ഒക്കത്തില്ല, ഇതൊന്നും സഹിക്കാൻ വയ്യാത്തൊരു കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഈ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന്, വിശപ്പ് അക
ആ അല്ല, അന്ന് ഈ കോടാമ്പക്കമാണ് സിനിമയുടെ ഒരു തലസ്ഥാനം.
ആ അപ്പൊ ഒത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യം പറയും പ്രേമേട്ടാ, ചോദിക്കുന്നത് അഹങ്കാരം എന്ന് തോന്നല്ലേ, പ്രേമേട്ടൻ വെള്ളം കുടിച്ചിട്ടുണ്ട് അങ്ങനെ, അതുകൊണ്ടാ ചോദിച്ചത്.
ഒരു സിനിമയിൽ ഞാൻ വെള്ളം കുടിച്ചു എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
അതേതാ?
അത് എൻ്റെ ആദ്യം റിലീസ് ചെയ്ത സിനിമ, അത് അരങ്ങെന്ന് പറയുന്നൊരു സിനിമയാണ്. അത് ചന്ദ്രശേഖരൻ സാർ നമ്മളെ വലിയ ലോകവും ചെറിയ മനുഷ്യർ, അല്ല ചെറിയ ലോകവും വലിയ മനുഷ്യരും ഒക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അരങ്ങ് എന്ന് പറയുന്ന സിനിമ. അതാണ് എൻ്റെ ആദ്യം റിലീസ് ചെയ്ത സിനിമ. അപ്പോൾ അതിനകത്ത് ഞാനൊരു ഊമയായിട്ടുള്ളൊരു കഥാപാത്രമാണ്, ഒരു ഊമയാണ്, കുറച്ചേ ഇതുള്ളൂ. പക്ഷേ ഈ ഊമ എന്ന് പറയുന്ന ഒരു മർഡറിൻ്റെ ശരിക്കുള്ള ഒരേ ഒരു വിറ്റ്നസ് ഇയാളാണ്. അപ്പോൾ ഇയാൾ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, പക്ഷേ ഊമയാണ്.
ഉം.
അപ്പോൾ ഇയാളൊരു പോലീസ് ഓഫീസർ, നമ്മളെ ഗീത ചേച്ചിയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇത് പുന്നമടക്കായലിൽ ആലപ്പുഴയാണ് ഷൂട്ടിങ്. അപ്പോൾ ഒരു ബോട്ടിൽ എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ പിന്നെ ഈ പോലീസ് ഓഫീസറുടെ വേഷത്തിൽ നിന്നിട്ട് ഗീത ചേച്ചി ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അങ്ങനെ ഈ ക്വസ്റ്റ്യൻ ചെയ്ത് എൻ്റെ ഒരു പിന്നെ ഒരു ക്ലൈമാക്സ് എത്തുമ്പോഴത്തേക്ക് ഈ ഓടുന്ന ബോട്ടിൽ നിന്ന് ഞാൻ വെള്ളത്തിൽ കായലിലോട്ട് ചാടണം.
ഓ സുഖം, സ്വിമ്മിങ് അറിയരുത്,
അപ്പം ഞാൻ എൻ്റെ ഡയറക്ടറോട് പറഞ്ഞു, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതല്ലേ സിനിമയില്ല, അപ്പം ഞാൻ നമുക്ക് അങ്ങനെ പറയാനുള്ളൊരു ഇതൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ. അപ്പോൾ സാർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട premkumar, ഒന്നും പേടിക്കണ്ട, കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് നീന്തൽ വിദഗ്ധരെ ഞാൻ ഈ ചുറ്റും വിന്യസിച്ചിട്ടുണ്ട്. premkumar അടുത്ത് ചാടുക, അവരങ്ങ് രക്ഷപ്പെടുത്തിക്കോളും, ഒരു പ്രശ്നം ഒരു ടെൻഷനും വേണ്ട, നീന്തൽ അറിയണ്ട, നീന്തലേ അറിഞ്ഞൂടാ, വെള്ളത്തിലിട്ടാൽ അവിടെ കഴിഞ്ഞു നമ്മുടെ കാര്യം.
രക്ഷിച്ചോളൂ.
അങ്ങനെ ഇത് സംഭവം ഈ ബോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക പുന്നമടക്കായൽ, പുന്നമടക്കായലല്ല ആലപ്പുഴ, ആലപ്പുഴ
ചേട്ടാ കാര്യം പറയൂ, എന്നോട് കൂടുതൽ ജോഗ്രഫി ചോദിക്കരുത്.
പുന്നമടക്കായൽ, അത് തന്നെ. ആ കടൽ പോലെ കിടക്കുന്ന ഭയങ്കര കായലല്ലേ അത്. അതിങ്ങനെ അതിൻ്റെ നടുക്കൂടെ ആ അതിൻ്റെ മധ്യത്തിൽ കൂടെ ഇങ്ങനെ ഈ നമ്മുടെ ബോട്ടിങ്ങനെ ഓടുന്നു.
അതടുക്കോ?
അപ്പം മറ്റേ പഴയ മറ്റേ ഇതല്ലേ ഈ പിന്നെ നമ്മുടെ ഇതിൻ്റെ എന്താ ക്യാമറ, ഇന്നത്തെ ഡിജിറ്റലും സംഭവമൊന്നുമില്ലല്ലോ.
ഉം. ഉം.
ഇന്നിപ്പോൾ അങ്ങനെ മൊബൈൽ ഫോണിൽ സിനിമ എടുക്കും. പക്ഷെ അന്ന് ഈ ക്യാമറയുടെ ഇതിൻ്റെ ശബ്ദം ഇത് തുറക്കുമ്പോൾ അതിൻ്റെ ഡ്രോന്ന് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ ഫിലിം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാശ് മാത്രം എൻ്റെ പ്രൊഡ്യൂസറെ കാശ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ
ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ചാടാനുള്ള ടെൻഷൻ. ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത് അവസാനം ഈ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു തുടങ്ങി. ഞാൻ ചാടുന്നില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ്. അപ്പോൾ ഇതിനോട് ബാക്കിൽ നിന്ന് ഡയറക്ടർ ചാട് ചാട് എന്നൊക്കെ ഇങ്ങനെ, എനിക്കാണെങ്കിൽ വെള്ളത്തിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ പറയും.
പേടിയായി.
അവസാനം ഈ സൗണ്ടും ഈ ക്യാമറയുടെ സൗണ്ടും വെറും പ്രൊഡ്യൂസറുടെ മുഖവും ഒക്കെ കൂടി ഇങ്ങനെ മനസ്സിൽ വന്നു.
വെപ്രാളോ
പിന്നെ സാറ് പറഞ്ഞു ഇവിടെ എല്ലാ നീന്തൽ വിദഗ്ധരുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തും വരട്ടെ എന്ന് വെച്ചാൽ അവസാനം ഇവരെല്ലാം കൂടെ നിർബന്ധം വെച്ചിട്ട് എടുത്തങ്ങ് ചാടി ഞാൻ.
ഉണ്ടല്ലോ. തമ്പുരാനേ
കുറേ നേരം സൈലൻസാണ്, കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഔട്ട്. ഞാനിങ്ങനെ ഏതാണ്ട് കിലോമീറ്ററുകളോളം ഈ പുന്നമടക്കായലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ താഴോട്ട് പോവുക.
തമ്പുരാനേ, എന്നുവെച്ചാ
എപ്പോഴോ ഒന്ന് ഞാൻ പൊങ്ങി വന്നു.
നമ്മളാലല്ല, എങ്ങനെയോ വന്നു.
എങ്ങനെ പൊങ്ങി വന്നു, വീണ്ടും അതേപോലെ താന്നു, വീണ്ടും ഒരിക്കൽ കൂടി ഇങ്ങനെ പൊങ്ങി വന്നു.
അയ്യോ
ഒന്നും അങ്ങനെ ഒന്നും ഒരു ഓർമ്മയില്ല. അപ്പം അപ്പോൾ പക്ഷെ അടിയിൽ പോകുമ്പോഴും ഈ കുറച്ച് വെള്ളം കുടിച്ചു എന്ന് ഞാൻ പാലങ്കാരിക്കായിട്ട് പറഞ്ഞെന്നുള്ളൂ. വെള്ളം ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ഇതങ്ങനെ ആ ഒരു ഇതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അത് പൊങ്ങി വന്നത്. ഞാൻ നോക്കുമ്പോൾ ഈ പരിസരത്തൊന്നും ഒരു മനുഷ്യനും ഇല്ല ഇവിടെ. ഞാൻ കയ്യൊക്കെ ഇട്ടടിക്കുന്നപ്പോൾ ആൾക്കാർ, ഓ നീന്തലറിഞ്ഞിടാത്ത ഒരാൾ ഇത്രയും ധൈര്യമായിട്ട് വെള്ളത്തിൽ ചാടുന്നതായിരുന്നു പലരുടെയും ചിന്ത.
ചാടുവോ?
പക്ഷെ എങ്ങനെ അവസാനം ഇവിടെ നിന്നൊക്കെ കുറച്ച് പേര് വന്ന് പിടിച്ച് എന്നെ കരയെ കൊണ്ട് ഇതാക്കി. അന്ന് ശരിക്കും മരണത്തെ മുഖാമുഖം കണ്ടിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ സത്യമാണ്. കാര്യം വെച്ചാൽ ഇതിനകത്ത് സംഭവിച്ചത്, ഇവർ ആരെയോ കുറേ നീന്തൽ വിദഗ്ധരെയൊക്കെ അടുത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ബോട്ട് എൻ്റെ ഒരു ടെൻഷനിൽ ഇത് കുറേ അങ്ങ് മുന്നോട്ട് പോയി. എന്നിട്ടാണ് ഞാൻ ചാടിയത്.
അവര് നിന്ന പൊസിഷനിൽ നിന്ന് മാറിപ്പോയി,
ആ അവർ നിന്നേന്ന് കുറച്ച് പേരെ അവരെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് സത്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ബോട്ട് എന്ന് എനിക്ക് ഞാൻ ചാടിയത്. അപ്പോഴത്തേക്ക് ബോട്ട് ഇങ്ങനെ കഴിഞ്ഞ് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇവരെല്ലാം കൂടെ പുറകെ വന്നിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തിയതാണ്. അന്ന് ശരിക്കും കഴിയേണ്ടതാണ്.
ആ ഒരു ഗ്യാപ്പ്. തമ്പുരാനെ.
അങ്ങനെ ശരിക്കും വെള്ളം കുടിച്ചു അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ അഭിനയിച്ച് പിന്നെ ആദ്യത്തെ സിനിമയിൽ അങ്ങനെ വെള്ളം കുടിച്ചു.
ഓ പക്ഷേ ചേട്ടാ, അന്നേരം ഉണ്ടായിരുന്ന ഒരു മാനസിക ഇതെന്തായിരുന്നു? ചാടുകയും ചെയ്തു, എന്നെ ആരും രക്ഷിക്കാനും വരുന്നില്ല. അത് കഴിഞ്ഞ് ബോട്ടിലോട്ട് കയറിയപ്പോഴുള്ളൊരവസ്ഥയെ നമുക്ക് ദേഷ്യം തോന്നിയോ സങ്കടം വരുമോ?
ആ അതൊരു അല്ല, അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ വേറെ ചിന്തയൊന്നുമില്ല. പക്ഷെ പിന്നീട് എല്ലാവരും നന്നായി ഗംഭീരമായെന്നൊക്കെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. ഇതിൻ്റെ വേറൊരു ഒരു ഇതിൻ്റെ ഒരു ഒരു ആൻറ്റി ക്ലൈമാക്സ് എന്ന് പറയുന്നത്, അത് കഴിഞ്ഞ് എന്നെ ഈ കരയിൽ ഞാനിങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
ചെയ്തപ്പോ ഇത് മറന്നുപോയി.
അപ്പോഴത്തേക്കാണ് അവിടുത്തെ നാട്ടുകാർ കുറേ പേര് വന്നിട്ട്, എന്ത് ധൈര്യത്തിനടുത്ത് ചാടിയത്, അടിയിൽ എന്താണെന്നറിയാം, മുതല, മറ്റേ നീർനായ, ഇവിടെയൊക്കെ ഒരു ഡെഡ് ഒരു വീട് കഴിഞ്ഞാൽ ഡെഡ് ബോഡി കടലിൽ ചെന്നാൽ പോലും കിട്ടത്തില്ല ഈ സംഭവം, അറിയാം, അടിയൊഴുക്കിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെങ്ങനെ പേടിപ്പിക്കാൻ തുടങ്ങി. ഇതാദ്യമേ ഞാൻ ഇത് കേട്ടിരുന്നെങ്കിൽ അതോടെ കഴിഞ്ഞ സംഭവം.
ചാടുകയേ ഇല്ല. ചിലപ്പോ ഇനി മുതലേ വല്ല ഫോണിലോട്ട് പൊക്കി വിട്ടാണോ ആർക്കറിയാം.
അയ്യോ അല്ല, ഇതൊക്കെ ഇതൊക്കെ അവിടെ ഉള്ളതാ ശരിക്കും. എന്തോ ഒരു ദൈവാനുഗ്രഹം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ദൈവത്തെ അന്തം വിട്ടിങ്ങനെ മുറുകെ പിടിക്കുന്നത് കാര്യം.
ശരിയാ, ദൈവം ഉണ്ട് നമുക്ക്.
അത് ദൈവത്തിൻ്റെ ഒരു കരങ്ങൾ തന്നെയാണ് അവിടെ എന്നെ രക്ഷപ്പെടുത്തിയത്.
ശരിയാ.